ഹയർ സെക്കൻഡറി പരീക്ഷയിൽ ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്ക് നേടിയ കൃഷ്ണ രമേശിന് പത്തരമാറ്റ് വിജയം. Kottakkal രാജാസ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥിനിയാണ് കൃഷ്ണ. കൊമേഴ്സിലാണ് മിന്നും വിജയം നേടിയിരിക്കുന്നത്. വാളക്കുളം A M L P school അധ്യാപകനായ രമേശ് കുമാറിന്റെയും ഗസ്റ്റ് അധ്യാപികയായിരുന്ന പി ധന്യയുടെയും മകളാണ്. ഫുൾ മാർക്ക് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്നും രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും സഹപാഠികളുടെയും സഹകരണമാണ് മികച്ച വിജയം നേടാൻ കഴിഞ്ഞതെന്നും കൃഷ്ണ പറഞ്ഞു.
ഫുൾ മാർക്ക് പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു, കിട്ടിയപ്പം കുറച്ചും കൂടി സന്തോഷം. ബി കോം എടുക്കാനാണ്, ബി കോം എടുത്ത് സി എ നോക്കാനാണ് ഇപ്പൊ നോക്കുന്നത്. ആ, അപ്പൊ അതിന്റെ കൂടെ കുറച്ച് പി എസ് സി എന്തെങ്കിലും എഴുതണം, അങ്ങനെയൊക്കെ. വിജയം അച്ഛൻ, അമ്മ, പിന്നെ ടീച്ചേഴ്സ് ഉണ്ട്. ബിന്ദു ടീച്ചർ, ബിജു സാർ, ആ, മിഹിർ ടീച്ചർ, മുഹിർ ടീച്ചർ, അതുപോലെ പഠിപ്പിച്ച ഇപ്പൊ ഇവിടെ തന്നെയുള്ള സാബ്ര ടീച്ചർ, ഹസീന ടീച്ചർ, പ്രിൻസിപ്പള്, പഠിപ്പിച്ച ഇതുവരെയുള്ള എല്ലാ ടീച്ചർമാർക്കും.
ബി കോമിന് ചേർന്ന് സി എ എടുക്കാനാണ് മിടുക്കിയുടെ ആഗ്രഹം. ആയിരത്തി ഇരുന്നൂറ് മാർക്ക് നേടിയ കൃഷ്ണയെ പി ടി എയും സ്കൂൾ അധികൃതരും അനുമോദിച്ചു. Malabar times, Kottakkal.